ലോകരാജ്യങ്ങളിൽ നിന്ന് ഏറ്റവും കൂടുതൽ എതിർപ്പുകൾ ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് ഗസയിൽ മനുഷ്യക്കുരുതിക്ക് ഒരു അന്ത്യമില്ലാത്തത് എന്നാണ് എല്ലാവരും നോക്കുന്നത്. ഹമാസിനെ തകർക്കുക എന്ന ലക്ഷ്യത്തോടെ കുഞ്ഞുങ്ങളെ ഉൾപ്പെടെ പതിനായിരക്കണക്കിന് ആളുകളെ കൊന്നുതള്ളുകയും കെട്ടിടങ്ങൾ നിലംപരിശാക്കുകയും ഗസ പിടിച്ചെടുക്കുകയുമാണ് ഇപ്പോൾ ഇസ്രയേൽ ചെയ്യുന്നത്. ഹമാസിനെ നശിപ്പിക്കുക എന്ന സ്വപ്നം ഉള്ളിൽ കൊണ്ട് നടക്കുന്ന ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ മോഹം ഇസ്രയേൽ സൈന്യം തൊടുത്തുവിട്ടിട്ടില്ല. അപ്പോഴും ലോകരാജ്യങ്ങളെ നോക്കുകുത്തിയാക്കിക്കൊണ്ട് ഇസ്രയേലിന്റെ കണ്ണില്ലാത്ത ക്രൂരത തുടരുകയാണ്. യുദ്ധം അവസാനിപ്പിക്കണമെന്ന് പല പ്രാവശ്യം ലോകരാജ്യങ്ങൾ പറയുമ്പോഴും ഇസ്രയേൽ പിന്നോട്ടില്ല എന്ന നിലപാടിലേക്ക് മാറുകയാണ്. ഇസ്രയേലിന്റെ ലക്ഷ്യം ഗസ നശിപ്പിക്കുകയാണ് എന്നാണ് അന്താരാഷ്ട്ര നിരീക്ഷകരുടെ ഒരു ഭാഗവും പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈയൊരു യുദ്ധത്തിന്റെ കാര്യത്തിൽ വലിയ ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. അത് ലോകരാജ്യങ്ങളിലും അങ്ങനെ തന്നെയാണ്. എന്നാൽ ഇതെല്ലാം നടക്കുമ്പോൾ ഗസയിൽ പുതിയ നയപ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. അതായത് ഗസയോട് ചേർന്ന് നിൽക്കുന്ന നഗരങ്ങളിൽ വികസിപ്പിക്കുന്നതിനായി 19 ബില്യൺ ഷെൽക്കൻ അഥവാ 5 ബില്യൺ US ഡോളറിന്റെ പദ്ധതികൾ നടപ്പാക്കുമെന്നാണ് നെതന്യാഹു പറഞ്ഞിരിക്കുന്നത്. വെസ്റ്റ് ബാങ്കിലേതുപോലെ പലസ്തീൻ ഭൂമി ബലമായി പിടിച്ചെടുക്കാനുള്ള നീക്കമാണ് ഇതിൽ ഇസ്രയേലിന്റെ ചരിത്രമറിയാവുന്നവർക്ക് മനസ്സിലാകും. എന്നാൽ അധികമാരും ചിന്തിക്കാത്ത ഇടത്താണ് ഗസയെ പിളർത്തിക്കൊണ്ട് ഇസ്രയേൽ ഒരുക്കുന്ന ഒരു കപ്പൽപാത. അതാണ് ഇസ്രയേലിന്റെ പുതിയ പദ്ധതിയും. എന്നാൽ ഈ യുദ്ധത്തിന്റെ തുടക്കം മുതലല്ല ഇസ്രയേൽ ഈ പദ്ധതി മനസ്സിൽ കൊണ്ട് നടക്കാൻ തുടങ്ങിയിട്ട്. ഒരുപക്ഷെ ലോകപ്രസിദ്ധമായ സൂയിസ് കനാലിനെ എന്നേക്കുമായി നശിപ്പിക്കാൻ സാധ്യതയുള്ള ഈ കപ്പൽപാതയെ പറ്റി സ്വപ്നം കാണാൻ തുടങ്ങിയത് ഇന്നും ഇന്നലെയുമല്ല എന്നതാണ് മറ്റൊരു സത്യം. എന്നാൽ അതുമാത്രമല്ല, പശ്ചിമേഷ്യ ലോകത്തിൽ നിന്ന് ഏഷ്യയിലേക്കുള്ള ഈ കപ്പൽ പാത വഴിയുള്ള ചരക്ക് ഗതാഗതം ഇസ്രയേലിന്റെ സാമ്പത്തിക നേട്ടം വർദ്ധിപ്പിക്കുമെന്നതിൽ യാതൊരു വിധത്തിലുള്ള സംശയമില്ല. അതുതന്നെയാണ് ഇസ്രയേലിന്റെ സ്വപ്നവും. അതും ഇസ്രയേലിന്റെ വലിയ നീക്കത്തിന്റെ ഒരു ഭാഗം തന്നെയാണ്. എന്നാൽ ഇതിലൂടെ തന്നെ മിഡിൽ ഈസ്റ്റിന്റെ വ്യാപാര നിയന്ത്രണം കൈക്കലാക്കാമെന്നുള്ള വ്യാമോഹവും ഇസ്രയേലിനുണ്ട്. അതിനുവേണ്ടി ഇപ്പോൾ ഇസ്രയേലിന് വേണ്ടത് എന്തെന്നാൽ ഈജിപ്തിന്റെ സൂയിസ് കനാലിലൂടെയുള്ള ചരക്ക് ഗതാഗതത്തെ തകർക്കാൻ വേണ്ടി മറ്റൊരു ഗതാഗതം പണിയുകയാണ്. അതാണിപ്പോൾ നടത്താൻ ഒരുങ്ങുന്നതും. ഗസയ്ക്കുള്ളിലേക്ക് ചെന്നുകയറി തന്റെ പ്രവർത്തനങ്ങൾ നടത്തുന്ന രീതിയിലുള്ള പദ്ധതികൾ ഇതിനോടകം തന്നെ നടത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തത് സൂയിസ് കനാലാണ്. അതിനുവേണ്ടിയാണ് ഇസ്രയേൽ കണ്ണു തുറക്കുന്നത്. കപ്പലുകൾ നൽകുന്ന ചുങ്കപ്പണമാണ് ഈജിപ്തിന്റെ വരുമാനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്. സമ്പത്തിനു പുറമെ ഈജിപ്തിനു വാണിജ്യ ഭൂപടത്തിൽ നിർണായകമായ ഒരു സ്ഥാനം ഈ പാത നൽകുന്നുണ്ട്. 1956 president Gamal Abdel Nasser Suez canal ദേശസാൽക്കരിച്ചതിനെ തുടർന്ന് ഈജിപ്തിൽ അധിനിവേശം നടത്താൻ ബ്രിട്ടനും ഫ്രാൻസും ഒരുങ്ങിയപ്പോൾ ഇസ്രയേലും കൂട്ടുനിന്നിരുന്നു. ഇസ്രയേലിന്റെ മോഹവും അന്നു തൊട്ട് തുടങ്ങിയതാണ്. സൂയിസ് കനാലിലൂടെ ഓരോ വർഷവും 20,000 കപ്പലുകൾ കടന്നു പോകാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇസ്രയേലിന് പണ്ടേ ഒരു കണ്ണ് സൂയിസ് കനാലിനോട് ഉണ്ടായിരുന്നു. ഇതാണ് പിന്നീട് വഴിയൊരുക്കുന്നത്.
സോവിയറ്റ് യൂണിയന്റെയും അമേരിക്കയുടെയും ഇടപെടലിനെ തുടർന്നാണ് അന്ന് അധിനിവേശം ആരംഭിച്ചിട്ടും ഇസ്രയേലിന് പിന്മാറേണ്ടി വന്നത്. അങ്ങനെ അവസരം കിട്ടുമ്പോഴൊക്കെയും ഇസ്രയേൽ സൂയിസ് കനാലിനെ എങ്ങനെയെങ്കിലും കൈക്കലാക്കാൻ ശ്രമിച്ചിരുന്നു. അതിനുവേണ്ടി ആക്രമണങ്ങൾ നടത്താനും അവർ ശക്തമായി തുടർന്നിരുന്നു. എന്നാൽ ഈ പരിശ്രമത്തിൽ വിജയം കണ്ടില്ല. വർഷങ്ങൾക്ക് ശേഷം ഇപ്പോഴാണ് ഇസ്രയേൽ സ്വപ്നം കണ്ട ആ കാര്യം യാഥാർത്ഥ്യമാക്കാൻ പോകുന്നത്. ഒരുപക്ഷെ ആ പാത ഇസ്രയേൽ പണിയുകയാണെങ്കിൽ അല്ലെങ്കിൽ യാഥാർത്ഥ്യമാക്കുകയാണെങ്കിൽ അതിലൊഴുകുന്ന ജലത്തിന് ചോരയുടെ മണമുണ്ടാകും. ആ അലയുടെ ശബ്ദത്തിന് പതിനായിരങ്ങളുടെ മുറവിളിയും ഉണ്ടാകും. ഇത് കേൾക്കുമ്പോഴും കാണുമ്പോഴും ഉത്തരമുട്ടിയ രാജ്യങ്ങളെയും ചരിത്രം മരവിപ്പിക്കും എന്നതാണ് മറ്റൊരു സത്യം.